യെസ്, ഇപ്പോൾ എ.കെ ബാലൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട് തത്സമയം.
സംശയം നിങ്ങൾക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഞാനീ പറഞ്ഞ 10-15 കേസിൽ എവിടെയെങ്കിലും പിണറായിൻ്റെ രോമം തൊടാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പൊ പറയുന്നത് സമൻസ് അയച്ച് എന്താ സമൻസിന്റെ ഭാഗമായി തുടർ നടപടി എടുക്കാത്തതെന്ന് പിണറായി ചോദിക്കണമെന്നല്ലേ പറഞ്ഞ് അങ്ങാടി പോയിട്ട് പറയണത്.
ബാലേട്ടാ, അതല്ല, ഇവിടെ പത്രം കൊണ്ടുവന്ന വാർത്ത എന്ന് പറയുന്നത് സമൻസ് അയച്ചു, ഇന്ന ഇന്ന ഡേറ്റിൽ സമൻസ് അയച്ചു എന്നുള്ളതാണ് വാർത്ത.
ഞങ്ങളോടല്ലേ ചോദിക്കണ്ടേ? നിങ്ങൾക്ക് ബാങ്ക് കിട്ടുമല്ലോ എന്ന്. നിങ്ങൾ നിങ്ങൾ അതെ,
അപ്പൊ സമൻസ് വന്നു ഇല്ലേ എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
സമൻസ് വന്നിട്ടില്ല വന്നിട്ടില്ല എന്ന് പിണറായി പറഞ്ഞില്ലേ?
വന്നിട്ടില്ല. അപ്പൊ വെബ്സൈറ്റിൽ കിടക്കുന്ന സമൻസ് അത്
അത് അവരോട് ചോദിക്ക്, ഞങ്ങളോടോ പറയേണ്ടത്?
അല്ല, ഇത്
പിന്നെ ആരോടാ ചോദിക്കേണ്ടത്?
ഒഫീഷ്യലി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സൈറ്റിൽ കിട്ടുന്ന
ED-യുടെ ഏതെങ്കിലും തരത്തിലുള്ള
ഇന്നലെ അവരുടെ സൈറ്റിലുള്ള കാര്യമാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
സാധനമാണ്. അതെ, നമുക്ക് ഒടുന്നോ കിട്ടിയല്ല, ഒഫീഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സൈറ്റിലാണ് ഈ സാധനം കിടക്കുന്നത്.
നിങ്ങൾക്ക് എവിടുന്നോ കിട്ടിയിട്ടുണ്ടാവും. അതെ അതെ, എന്നാ വളരെ വളരെ എളുപ്പമല്ലേ? പിണറായി നിങ്ങൾക്ക് വിശ്വാസമില്ലല്ലോ. പിണറായി പിണറായി
പിണറായി
ഒരു ചോദ്യം,
പിണറായി അല്ല, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ.
അതല്ല, ഇതൊരു സംശയം.
വേറെ ആളെ നോക്കാം, സംശയം പിന്നെ ചോദിക്കും.
അതായത്
ഇതിനെ മറുപടി പറയുന്നത്, ഇതിന് മറുപടി ഞാൻ പറയട്ടെ.
ഇത് പറയുന്നത്
പിണറായി ആണല്ലോ നിങ്ങൾക്ക് സംശയമുള്ളത്.
ഞങ്ങൾക്ക് ആരും സംശയമില്ല. ഇതിൽ വാർത്തയിൽ ഈ ഞങ്ങൾ പറയുന്നത് കൃത്യമായി ഇന്ന ഇന്ന ഡേറ്റിൽ ഒരു സമൻസ് വന്നു എന്നുള്ളതാണ് വാർത്ത.
പിണറായി നിങ്ങൾ പറയുന്നതല്ല, സമൻസ്
സമൻസ് വന്നതിൽ ആദ്യം തന്നെ
വന്നു എന്ന് മലയാള മനോരമയിൽ വാർത്ത വന്നു, വെബ്സൈറ്റിലുണ്ട് ഇല്ലേ?
ഉണ്ട്.
പിണറായി പറയുന്നു ഞങ്ങൾക്ക് ഇത് കിട്ടിയിട്ടില്ല എന്ന് പിണറായി പറഞ്ഞാൽ നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, പിണറായി ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തി പറയുന്നു കിട്ടിയിട്ടില്ല എന്ന്, നിങ്ങൾ എന്തുകൊണ്ട് തുടർ നടപടികൾ എടുത്തില്ല? നിങ്ങളും പിണറായിയും തമ്മിൽ കൊള്ളൂടി ചെയ്ത കേസല്ലേ? നിങ്ങൾ ഈ രാജിവെക്കണം, നിങ്ങളിതിന് പറ്റിയതല്ല എന്നാണ് പത്രധർമ്മം നിങ്ങളുടെ തലയിലുണ്ടെങ്കിൽ ചെയ്യേണ്ടത്. ഇൻവെസ്റ്റിഗേറ്റീവ് പത്രപ്രവർത്തനം ഇങ്ങനെയാണ് നടത്തേണ്ടത്. അല്ലാതെ പിണറായി അല്ല പറയേണ്ടത്. പിണറായിക്ക് കിട്ടാത്തൊരു കാര്യത്തിന് പിണറായി ആണോ പറയേണ്ടത്? വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കും.
ഈ ഒരു കാര്യം, ഈ ഇ.ഡി സമൻസ് അയച്ചിട്ടില്ല, ഇങ്ങനെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക മാത്രമാണ് ചെയ്തെങ്കിൽ അതൊരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചായിരിക്കും എന്ന് കരുതുന്നുണ്ടോ?
എല്ലാം അത് അവരോട് ചോദിക്കൂ. ഞങ്ങളിപ്പോൾ ഒന്നും പറയുന്നില്ലല്ലോ അതിനെപ്പറ്റി. ഇതിലെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, കൃത്യമായിട്ട്
അല്ല, പക്ഷെ അതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാടോ അല്ലെങ്കിൽ CPM എന്തെങ്കിലും മനസ്സിലാക്കണ്ടാവില്ലേ?
മുഖ്യമന്ത്രി പറഞ്ഞത് കൃത്യമാണ്. ഈ എല്ലാ ആൾക്കാർക്കും അറിയാം. സമൻസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങളത് കണ്ടിട്ടില്ല, എൻ്റെ മകനും കിട്ടിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ മുമ്പിൽ നെക്സ്റ്റ് ചോദ്യം, സമൻസ് എന്തുകൊണ്ട് സെർവ് ചെയ്തില്ല, കിട്ടിയില്ല എന്നാണല്ലോ മുഖ്യമന്ത്രി പറയുന്നത്. അപ്പം നിങ്ങൾ അന്വേഷണം കൃത്യമായി നടത്തുന്നില്ല, നിങ്ങളും പിണറായിയും തമ്മിൽ കൊള്ളൂടിയിരിക്കുന്നു, കേന്ദ്ര ഏജൻസി പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ പറയണം. പിണറായി അല്ല പറയണ്ടത്, പിണറായി പറയണ്ടത്. ശരി, വേറെ എന്താണ്?
നിലവിൽ പോലീസിന്റെ അതിക്രമം ഷാഫി പറമ്പിൽ
പോലീസിന്റെ അക്രമത്തിലെ ഷാഫി പറമ്പിലിന്റെ
പോലീസ് എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലും ലോ ആൻഡ് ഓർഡർ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലാത്തി ചാർജ് ഉണ്ടാകാറുണ്ട്, ടിയർ ഗ്യാസ് ഉണ്ടാകാറുണ്ട്, എല്ലാം ഉണ്ടാകാറുണ്ട്.
ലോക്സഭ MP ആണ്.
അല്ല, ഇവിടെ ഞാൻ ചോദിക്കുന്നത്, നിയമത്തിൻ്റെ മുമ്പിൽ ഞാൻ MP ആണ്, ഞാൻ MLA ആണ് എന്നുള്ളത് കൊണ്ടൊരു ലോ ആൻഡ് ഓർഡർ പ്രശ്നത്തിൻ്റെ അകത്ത് എക്സംഷൻ കൊടുക്കുന്നുണ്ടോ ഇവർക്ക്? മണിയാശാനെ നിങ്ങൾ എന്തൊക്കെ ചെയ്തിരുന്നു? മോഹനം മാഷ നിങ്ങൾ എന്തൊക്കെ ചെയ്തിരുന്നു? അതിനൊക്കെയുള്ള പ്രതികാരമൊന്നുമല്ല ഇത്. ഒരു സ്ഥലത്ത് ഒരു പ്രശ്നമുണ്ടായാൽ, ലോ ആൻഡ് ഓർഡർ പ്രശ്നമുണ്ടായാൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർ ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങളാണ് നടത്തുക. അതിലെന്തെങ്കിലും എക്സസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ട അഗ്രീവഡായിട്ടുള്ള ആൾക്കാർക്ക് ഗവൺമെൻറ്റിനെ സമീപിക്കാം. അതിൽ ഉചിതമായിട്ടുള്ള തീരുമാനം ഗവൺമെൻറ് എടുക്കുകയും ചെയ്യും. അങ്ങനെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശക്തമായിട്ടുള്ള നിലപാട് പോലീസുകാർക്ക് എടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആക്ഷേപം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അഗ്രീവഡായിട്ടുള്ള ആൾക്കാർക്ക് ഇന്ന കാര്യങ്ങൾ നിയമവിരുദ്ധമായിട്ടാണ് ചെയ്തത്, നടപടി എടുക്കണമെന്ന് പറഞ്ഞാൽ ഉചിതമായ അന്വേഷണം നടത്തി ശക്തമായിട്ടുള്ള നിലപാട് ഗവൺമെൻറ് എടുക്കുക. കാര്യത്തിൽ യാതൊരു
അല്ല,
എന്തായാലും
സംശയവും വേണ്ട.
തെളിവുകൾ വന്നു, MP
പോലീസ് അതിക്രമത്തിന് എതിരെയാണ് എന്താ?
പോലീസ് അതിക്രമത്തിനെതിരായിട്ടാണല്ലോ നിങ്ങൾ കൊടുക്കേണ്ടത്.
അല്ല, അത് തന്നെയാണ്.
കൊടുത്തോണ്ടിരിക്കുന്നു.
അതല്ലേ കൊടുക്കേണ്ടത്.
അല്ല, പക്ഷെ
അതായി പറയുന്ന ആൾക്കാർ ചെയ്യേണ്ടത്. ഒരു നിയമസമാധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ എക്സസ്സായി അധികാരം ഉപയോഗപ്പെടുത്തി ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു, അതിൻ്റെ ഭാഗമായി അന്വേഷിക്കണം, നടപടി എടുക്കണം എന്ന് പറയണം.
അല്ല ബാലൻ,
അല്ലാതെ ലോ ആൻഡ് ഓർഡർ പ്രശ്നം എവിടെ ഉണ്ടായാലും MLA നോക്കിയിട്ട് MP നോക്കി ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് UDF-നായാലും കഴിയില്ല, LDF-നായാലും കഴിയില്ല, ആർക്കായാലും കഴിയില്ല.
അല്ല, അദ്ദേഹം അവിടെ ഒരു അക്രമത്തിന് പോയതൊന്നും അല്ല അദ്ദേഹം.
അല്ല, MP-യുടെ അതല്ല,
ആക്രമണത്തിന് ഇവിടെ നിങ്ങൾ ശിവദാസ മേനോനെ ചോരേൻ്റെ അകത്ത് മുക്കിയിട്ട് കൊണ്ടുപോയി നിങ്ങൾ കണ്ടതല്ലേ? അയാൾ മുൻ മന്ത്രിയായിരുന്നില്ലേ?
അല്ല, LDF നേതാക്കളൊക്കെ,
ആയിരുന്നില്ലേ? ഏത് മുത്തങ്ങ കേസുമായിട്ട് ബന്ധപ്പെട്ട് വണ്ടി പോലും കിട്ടാത്ത ഉന്തു വണ്ടിയിലല്ലേ കൊണ്ടുപോയി? ഈ വേദന അന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലല്ലോ.
അല്ല, നിലവിലിപ്പോ ഗോവിന്ദ മാഷ് ഉൾപ്പെടെ പറയുന്നത്.
ആരായാലും എന്താണെന്ന്, ആരായാലും എന്താ
അല്ല, LDF നേതാക്കളെല്ലാം പറഞ്ഞത് MP-യുടെ നേതൃത്വത്തിൽ അവിടെ ആക്രമണം നടന്നു എന്നാണ്.
അതാ ഇപ്പം എനിക്കറിയില്ല. MP-യുടെ നേതൃത്വത്തിൽ ആക്രമണം നടന്നോ നടന്നില്ലയോ എന്നുള്ളതിലേക്ക് ഞാൻ കടക്കുന്നില്ല.
അല്ല, ഒരു ക്രമസമാധാനത്തിന്.
എനിക്ക് ക്രമസമാധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന് ഇടപെടാൻ പാടില്ലാത്ത കാര്യത്തിൽ പോലീസ് ഇടപെട്ടു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഈ വിഷമത ഉണ്ടായത്, പരിക്കുകൾ ഉണ്ടായത്. അങ്ങനെയാണെങ്കിൽ അത് വസ്തുതാപരമായി ഒന്നുകിൽ കോടതി.
യെസ്, മുഖ്യമന്ത്രിയുടെ മകനെതിരായ ഇ.ഡി സമൻസിൽ മാധ്യമങ്ങളോട് തട്ടിക്കയറുകയും ക്ഷോഭിക്കുകയും ചെയ്യുകയാണ് മുതിർന്ന CPM നേതാവ്.